ഓൺലൈൻ ചൂതാട്ട മാഫിയകളുടെ ഭീഷണിയിൽ കുടുങ്ങി വിദ്യാർത്ഥികൾ. ഭീഷണിയെ തുടർന്ന് നാടുവിട്ടുപോയ വിദ്യാർത്ഥികളെ തിരികെ എത്തിച്ച് നടത്തിയ കൗൺസിലിംഗിൽ സി ഡബ്ല്യു സിക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്ലസ് വൺ വിദ്യാർത്ഥി ചൂതാട്ടത്തിനായി കടം വാങ്ങിയത് മൂന്ന് ലക്ഷം രൂപയാണ്. ലഹരിയിലേക്കുൾപ്പെടെ ഈ കുട്ടികൾ വഴിമാറിപ്പോകുന്ന സാഹചര്യമെന്ന് C W C Kozhikode chairman P Abdul Nasar പറഞ്ഞു. Twenty four prime time breaking വാർത്തയാണിത്. ഇതാ റിപ്പോർട്ട് കാണൂ.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കോഴിക്കോട് നിന്ന് കാണാതായത് മൂന്ന് വിദ്യാർത്ഥികളെ. ഇവരെത്തിയത് ബംഗളൂരുവിൽ. പ്ലസ് വൺ വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ പോലീസ് ഇവരെ സി ഡബ്ല്യു സിക്ക് കൈമാറി. എന്തിന് ബംഗളൂരുവിലെത്തി? ഉത്തരം ഞെട്ടിക്കുന്നതായിരുന്നു.
കുട്ടികൾ എന്തുകൊണ്ട് പോയി എന്ന് കൂടുതൽ അവരെ അടുത്ത് ഇടപെട്ടുകൊണ്ട് ചോദിച്ചപ്പോൾ അവർ കടം വീട്ടാനാണ് പോയത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ വളരെ എന്ത് കടമാണ് ഈ കുട്ടികൾക്ക്, അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള കുട്ടികളും വീട്ടിലെ കുട്ടികളൊക്കെ ആയതുകൊണ്ട് എന്താണ് അവരുടെ കടത്തിൻ്റെ കാര്യം എന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ ഓൺലൈൻ ഗാംബ്ലിങ്ങിൽ കാശ് വെച്ച് കളിച്ച് കടം വന്നതാണ്, അതുകൊണ്ടാണ് ഈ കടം വീട്ടാൻ വേണ്ടിയിട്ട് വീട് വിട്ട് ബാംഗ്ലൂരിൽ എന്തെങ്കിലും തൊഴിലെടുത്തിട്ട് ഈ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്നാണ് കുട്ടികൾ പറഞ്ഞത്.
ഈ വിദ്യാർത്ഥികളെ വീണ്ടും കൗൺസിലിങ്ങിന് വിധേയരാക്കി. ഇവർക്ക് പണം നൽകിയ, പിന്നീട് ഭീഷണിപ്പെടുത്തിയ ഇരുപത് പേരുടെ ഫോൺ നമ്പറും പേരും ഇവർ സി ഡബ്ല്യു സിക്ക് കൈമാറി. ഈ വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പോലീസ് അന്വേഷണത്തിന് വേണ്ടി നൽകിയിരിക്കുകയാണ്.
കടം വാങ്ങി കൊടുത്ത ആളുകൾ ഈ കുട്ടികളെ അന്വേഷിച്ച് അവരുടെ വീടുകൾ വരികയും എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കുട്ടികളെ ഈ ആരൊക്കെയാണ് ഈ ഈ ഇത്തരത്തിലുള്ള ആളുകളെ ബന്ധപ്പെടാൻ സഹായിച്ചതെന്ന് ചോദിച്ചാൽ കുറച്ച് കുറച്ച് കുട്ടികളുടെ പേര് അവർ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് വിപുലമായ രീതിയിൽ കുട്ടികളുടെ ഇടയിൽ വ്യാപകമായിട്ട് ഇത്തരം ഓൺലൈൻ ഗാംബ്ലിങ് ഈ ഇത്തരത്തിലുള്ള സൈറ്റുകളിൽ കുട്ടികൾ കയറി ഇങ്ങനെ അപകടകരമായ നിലയിലേക്ക് പോകുന്നുണ്ട്.
താമരശ്ശേരിയിലെ ഷഹബാസിന്റെ മരണത്തിന് പിന്നാലെ കുട്ടികളെ നിരീക്ഷിക്കാൻ ചൈൽഡ് വെൽഫെയർ പ്രൊട്ടക്ഷൻ കമ്മിറ്റിക്കും പി ടി എകൾക്കും സി ഡബ്ല്യു സി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു പരിധിവരെ കുട്ടികളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇത്തരം അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ കഴിയും. മിഥില ബാലൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.